ഹായ്, ഇന്ന് ഞാൻ വയറിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. എനിക്ക് ഹെൽത്ത് അത്ര ഓക്കെ അല്ല, പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ടുള്ള വർക്കൗട്ടാണ് കാണിക്കുന്നത് കേട്ടോ ഇതിൽ. അപ്പോൾ ഞാൻ നിങ്ങൾ ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളാരും കാണാണ്ട് സ്കിപ്പ് ചെയ്ത് വീഡിയോ മാത്രം വർക്കൗട്ട് മാത്രം നോക്കുന്ന ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇൻട്രൊഡക്ഷൻ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ അത് നിങ്ങൾ വർക്കൗട്ട് കാണുന്നതിൻ്റെ കൂടെ തന്നെ ഇത് കേൾക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഉപയോഗമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അത് ഇത് ഫസ്റ്റ് വരുന്നത് വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന കാണുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നും. കാരണം നമ്മൾ ചെയ്തത് ശീലമുള്ളതുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ ഇത്രയും സിമ്പിളാണ്, ഇത് ചെയ്താൽ ഫലം ഉണ്ടാവും എന്നൊക്കെ തോന്നും. അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. ഫസ്റ്റ് ഈ തുടക്കക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഞാൻ ഇതാണെന്ന് പറയും. കാരണം വെച്ചാൽ അത്രയും നമ്മൾ തുടക്കത്തിൽ അത്രയും ചാടി നമുക്കിപ്പോൾ കുറയ്ക്കാമെന്ന് പറഞ്ഞൊക്കെ ഹെവി ആയിട്ടുള്ളതിൽ പോകാണ്ട് നമ്മളെ ബോഡിയൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കുക. ഇതുപോലുള്ള സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ പ്രായമുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ചെയ്യുന്നതിന്, വളരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കേട്ടോ. പിന്നെ ബോഡി എപ്പോഴും നല്ല ലെവലിൽ നിർത്തിക്കൊണ്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. വളഞ്ഞു കുത്തിയിട്ടോ എങ്ങനെയും നിന്നൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല രീതിയിൽ നല്ല സ്ട്രൈറ്റ് നല്ല രീതിയിൽ വേണം ചെയ്യാനായിട്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ഓപ്പോസിറ്റ് കൈയാണ് വരല് കേട്ടോ. വലത് കാലിനാണെങ്കിൽ ഇടത് കൈയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതേ സെയിം തന്നെ ബാക്ക്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ നമ്മളെ ബോഡി എങ്ങനെയാണ് പൊന്തിച്ചത്. നമ്മുടെ ആ അരക്കെട്ട് ഭാഗം നന്നായിട്ട് ടേൺ ചെയ്ത് നമ്മൾ കാല് പുറകിലേക്ക് ഇങ്ങനെ ഓപ്പോസിറ്റ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നന്നായിട്ട് തിരിഞ്ഞ് വരും. ഇപ്പോൾ സൈഡ് ഫാറ്റിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ കൈ പൊക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് ഫാറ്റിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നിങ്ങളുടെ കൈക്കുള്ള ബുദ്ധിമുട്ടും കാലിനുള്ള ബുദ്ധിമുട്ടും വയറിന് ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ കുറേ ഗുണങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു സെറ്റായിട്ട് ചെയ്യുക. ഒന്നുകിൽ ട്വൻറ്റി ചെയ്യുക, അല്ലെങ്കിൽ ഫിഫ്റ്റി ചെയ്യുക. ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് ബോഡി ഫ്രീ ആക്കി നല്ല രീതിയിൽ ശ്വാസം കൊടുത്തതിന് ശേഷം മാത്രമേ ബാക്കി ചെയ്യാൻ പാടുള്ളൂ. ഒരുമിച്ച് നിങ്ങൾക്ക് അമ്പത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ട്വൻറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ തേർട്ടി വെച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്യൂ കേട്ടോ. കറക്റ്റ് ഒരു എണ്ണം വെച്ചിട്ട് തുടങ്ങുക. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി വയറിന് മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും വാമപ്പ് എടുക്കാണ്ട് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. വാമപ്പ് മസ്റ്റാണ്. അത് നിങ്ങൾ ഇത് ഗുണ ഗുണം അല്ല നിങ്ങൾക്ക് ഉണ്ടാവുക, ദോഷം ഉണ്ടാവുക. വാമപ്പ് സ്കിപ്പ് ചെയ്യാൻ നിൽക്കേണ്ട. വാമപ്പൊക്കെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. വാമപ്പിന് വെടിയൊക്കെ ഞാൻ ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ വേറൊരെണ്ണം കൂടെ ചെയ്തിടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് ഫുള്ള് കുനിയൊന്നും വേണ്ട കേട്ടോ, ഹാഫ് മതി. ഇതേത്തെ പോലെ തറയിലൊന്നും ടച്ച് ചെയ്യണ്ട. എന്നിട്ട് ഇതേ കാലിൽ ടച്ച്. അപ്പോൾ ചോദിക്കും, അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ആദ്യത്തെ മാത്രം ചെയ്താൽ പോരെ, സെയിം അല്ലേ? അങ്ങനെയല്ല, ഇത് രണ്ടും രണ്ട് തന്നെയാണ്. കാരണം നമ്മൾ വയറിൻ്റെ കുറയ്ക്കാനായിട്ടൊക്കെ ഇത് ഈ വർക്കൗട്ടൊക്കെ മുമ്പൊക്കെ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്തിട്ട് വേറെ വേറെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു വർക്കൗട്ട് മാത്രം കൊണ്ട് നിൽക്കണ്ട. നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു നാല് ദിവസം വർക്കൗട്ടിനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. നാല് ദിവസം ചെയ്താൽ മതി വർക്കൗട്ട്. അത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്. നമ്മൾ ഒരു മണിക്കൂറെന്ന് പറഞ്ഞു വെച്ചാൽ ഇടയ്ക്കുള്ള നമ്മുടെ വിശ്രമ ടൈമും കൂടെ കൂട്ടിയാണ് വൺ അവർ വരുന്നത്. വിശ്രമം ഇല്ലാണ്ടൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അതിൽ നിങ്ങൾ warm up, full body workout കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് വയറ് കുറയ്ക്കണോ കാല് കുറയ്ക്കണോ കൈ അത് അതങ്ങനെ ചെയ്തോളൂ. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് മാറ്റി അങ്ങനെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഫസ്റ്റിലെ ഇത് മാത്രം അങ്ങനെ ചെയ്ത് പോകരുത് കേട്ടോ. അതൊക്കെ അത്ര നല്ലതല്ല.
നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ സൂംബയിൽ എടുക്കുന്ന ഒരു മെയിൻ മൂവ്മെൻറ്റ്സ് ആണ് കേട്ടോ. അത് വയറിനും സൈഡ് ഫാറ്റിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ സൂംബയിലാകുമ്പോൾ പാട്ടനുസരിച്ച് കുറച്ച് സ്പീഡിലൊക്കെ ചെയ്യുന്നത് ഇത് കണക്ക് ഇതുപോലെ. അത് നല്ല എഫക്റ്റുള്ള കേട്ടോ. നമ്മൾ സൈഡ് ഫാറ്റ് ഫാറ്റിനൊക്കെ ഏറ്റവും നല്ലതാണ്, ബാക്ക് ഫാറ്റിനൊക്കെ ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ സ്ലോ ആയിട്ട് എടുക്കുന്നത് കേട്ടോ. സൂംബയിൽ നമ്മൾ സ്പീഡിനെടുക്കും, പിന്നെ കുറച്ച് താന്നിട്ട് എടുക്കുന്നത് ഇതേപോലെ എടുക്കും. അത് നമ്മളെ ഈ കാലിന് മുട്ടിനുമൊക്കെ നല്ലതാണ്, അങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. ഈ പറഞ്ഞ പോലെ വാമപ്പ് മസ്റ്റാണ്. വയറിന് മാത്രം ചെയ്യാനെന്ന് പറഞ്ഞിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്ത് പോകണം ഒരുപാട് ആൾക്കാർ അത് മാത്രമാണ്. അങ്ങനെയല്ല, ഫുൾ ബോഡി വർക്കൗട്ട് കൊടുക്കണം നിങ്ങൾ. അതിന് ശേഷം നിങ്ങൾ ഇതിലേക്ക് പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിലെത്തിയിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാം ചെയ്ത് നോക്കണം കേട്ടോ.